നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. ഈ video വെസ്റ്റ് ഇൻഡീസിൻ്റെ ഇതിഹാസ ഫാസ്റ്റ് bowler Curtly അംബ്രോസിനെ കുറിച്ചാണ്. 90കളിൽ ലോക ക്രിക്കറ്റിനെ വിറപ്പിച്ച 6 അടി 7 ഇഞ്ചുകാരൻ. അയാൾ ബൗളിംഗ് മാർക്കിൽ നിന്ന് ഓടി വരുമ്പോൾ തന്നെ ബാറ്ററുടെ ഉള്ളിലൊരു വിറയലാണ്. ഒരു ബാസ് ഗിറ്റാറിസ്റ്റിൻ്റെ താളം പോലെയാണ് അയാളുടെ റണ്ണപ്പ്. അയാൾ പന്തെറിയുമ്പോൾ അത് ആകാശത്ത് നിന്ന് പിച്ചിലേക്ക് വീണ് കുത്തി പൊങ്ങി വരുന്നതായാണ് ബാറ്റർക്ക് തോന്നുക. കട്ട്ലി അംബ്രോസിൻ്റെ കൈകൾക്കും കാലിനും 2 മീറ്ററിൽ കൂടുതൽ നീളമുണ്ട്. ഒപ്പം വല്ലാത്ത കൈക്കുഴയും. ഇത്രയും നീളമുള്ള ഇത്രയും ശക്തമായ കയ്യിൽ നിന്നും പറന്നു വരുന്ന തീയുണ്ടകളെ നേരിടുക എന്നതൊരു അഗ്നിപരീക്ഷണം തന്നെയായിരുന്നു. കരീബിയയിലെ മാരക ഫാസ്റ്റ് ബൗളർമാരുടെ നീണ്ട നിരയുള്ള ഒരു തലമുറയുടെ അവസാന കണ്ണിയായിരുന്നു ആന്റിഗയിൽ നിന്നുള്ള കട്ട്ലി എൽക്കോൺ ലിൻവാൾ അംബ്രോസ്. ഇതിഹാസ ഓസ്ട്രേലിയൻ താരം സ്റ്റീവോ അംബ്രോസിനെ വിശേഷിപ്പിച്ചത് സുപ്രീം ഫാസ്റ്റ് ബൗളിംഗ് മെഷീൻ എന്നായിരുന്നു. ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഫാസ്റ്റ് bowler ആരെന്ന ചൂടുള്ള ചർച്ചകൾ ലോകത്തിൻ്റെ ഏത് കോണിൽ നടന്നാലും അതിലെല്ലാം ഇടം പിടിച്ച ആദ്യ പേരുകാരിൽ ഒരാൾ അംബ്രോസ് തന്നെയായിരുന്നു ആത്യന്തികമായ എതിരാളി. അയാൾ മുഴുവൻ സമയവും നിങ്ങളെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. അയാൾ നിങ്ങളുടെ ശരീരത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങൾക്കുള്ളിലൂടെയും കടന്നുപോയിക്കൊണ്ടിരിക്കും. എല്ലാറ്റിനെയും തകർക്കാൻ ശ്രമിക്കും. നിങ്ങളുടെ പ്രതിരോധത്തിലൊരു വിള്ളൽ അയാൾ കണ്ടെത്തുക തന്നെ ചെയ്യും, സ്റ്റീവോ പറയുന്നു. അയാളുടെ ശാരീരികമായ സാന്നിധ്യം തന്നെ ഭയപ്പെടുത്തുന്ന ഒന്നായിരുന്നു. മൈതാനത്ത് വെച്ച് അയാൾ നിങ്ങളെ ഒന്നും പറയില്ല, വെറുതെ നോക്കുക മാത്രം ചെയ്യും. ഒരുപാട് തുറിച്ചു നോക്കുമായിരുന്നു. ഒരാൾ നിങ്ങളെ ലക്ഷ്യമില്ലാതെ ചീത്ത വിളിക്കുന്നതിനേക്കാൾ ഏറെ ഭയപ്പെടുത്തുന്നതായിരുന്നു ആ നോട്ടം. അയാൾ എന്താണ് ചിന്തിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഊഹിക്കാനേ കഴിയില്ല. അയാൾ എന്നെ ഔട്ടാക്കാൻ നോക്കുകയാണോ, അതോ അയാൾ എന്നെ മുറിവേൽപ്പിക്കാനാണോ നോക്കുന്നത്? ഏറെ വിഷമിപ്പിക്കുന്ന ഈ സംശയങ്ങളെല്ലാം നിങ്ങളുടെ മനസ്സിലൂടെ ഓടിക്കൊണ്ടിരിക്കും. സ്റ്റീവോ ആ നിമിഷങ്ങളെ ഓർത്തെടുക്കുന്നു. വിരമിച്ചതിന് ശേഷം 2003 ആന്റിഗയിൽ നടന്ന വെസ്റ്റ് ഇൻഡീസിന്റെ ഒരു ടെസ്റ്റ് മത്സരം കാണാനെത്തിയ അംബ്രോസിനോട് ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, നിങ്ങൾ ഇന്നും കളിച്ചിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും ഈ മത്സരത്തിൽ ബൗൾ ചെയ്തിട്ടുണ്ടാവുക? അതിനുള്ള അംബ്രോസിന്റെ മറുപടി, ഞാൻ ഇന്നും കളിച്ചിരുന്നെങ്കിൽ ഈ മത്സരം ഇന്നലെ തന്നെ അവസാനിച്ചേനെ എന്നായിരുന്നു.
ഏറെ രസകരവും എന്നാൽ നടക്കാൻ ഏറ്റവും സാധ്യതയുള്ള ഒന്നുമായിരുന്നു ആ മറുപടി. cricket ഫീൽഡിലെ ആക്രമണോത്സുകത തൻ്റെ സ്വാഭാവികമായ പ്രതികരണമായിരുന്നുവെന്ന് അംബ്രോസ് എപ്പോഴും പറയും. സ്പോർട്സിൽ നിങ്ങൾ ഒരു മത്സരത്തിലേർപ്പെടുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ആക്രമണോത്സുകത പുറത്തു വരിക സ്വാഭാവികമാണെന്നാണ് അയാൾ പറയുക. ഞാനൊരു പയ്യനായി cricket കളിക്കുന്ന കാലം തൊട്ട് അങ്ങനെ തന്നെയായിരുന്നുവെന്നും അംബ്രോസ് പറയുന്നു. ഞാൻ കളത്തിലെ എതിരാളികളോട് സംസാരിക്കാറില്ല, കാരണം അതൊരു സൗഹൃദ മത്സരമല്ലെന്ന് നിങ്ങൾ ഓർക്കണമെന്ന് ഇന്ന് ചിരിച്ചുകൊണ്ട് അംബ്രോസ് പറയും. ആ പ്രകൃതം ഒരിക്കലും താൻ പരിശീലിച്ച് ഉണ്ടാക്കിയെടുത്തതല്ലെന്നും അത് തൻ്റെ സ്വാഭാവിക പ്രകൃതമാണെന്നും അയാൾ കൂട്ടിച്ചേർക്കും. കളിയിൽ ജയിക്കുക എന്നതായിരുന്നു എനിക്ക് എല്ലാം. അതുകൊണ്ട് തന്നെ കളിക്കളത്തിൽ എതിരാളികളോട് സംസാരിക്കുന്നതോ സൗഹൃദം പങ്കിടുന്നതോ എൻ്റെ വഴിയായിരുന്നില്ലെന്ന് പറയാൻ അയാൾക്ക് യാതൊരു മടിയുമില്ല. ബാറ്റർമാരോടുള്ള എൻ്റെ തുറിച്ചുനോട്ടവും വളരെ സ്വാഭാവികമായ ഒന്നായിരുന്നു. തൻ്റെ കയ്യിലുള്ള പന്തുകൊണ്ട് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് ഞാൻ എപ്പോഴും വിശ്വസിച്ചിരുന്നു. ചിലപ്പോഴൊക്കെ പന്ത് കൊണ്ടുള്ള എൻ്റെ ശ്രമങ്ങൾ പാളിയിട്ടുണ്ടെങ്കിലും ഭൂരിഭാഗം സമയവും ഞാൻ നന്നായി പന്തെറിഞ്ഞിട്ടുണ്ടെന്ന ആത്മവിശ്വാസവും അംബ്രോസ് പങ്കുവെക്കുന്നുണ്ട്. തൻ്റെ അപാരമായ ആത്മവിശ്വാസവും ഒന്നിനെയും കൂസാത്ത, ഒരിക്കലും വിട്ടുകൊടുക്കാൻ തയ്യാറാകാത്ത പ്രകൃതവും അമ്മയിൽ നിന്ന് ലഭിച്ചതാണെന്ന് അംബ്രോസ് പറയുന്നു. താനടക്കം 7 മക്കളെ വളർത്തി വലുതാക്കാൻ അമ്മ അനുഭവിച്ച കഷ്ടപ്പാടുകൾ ഓർക്കുമ്പോൾ എങ്ങനെയാണ് അവർ ആ പ്രതിസന്ധികളെ തരണം ചെയ്തതെന്ന് ഇപ്പോഴും താൻ ഓർക്കാറുണ്ടെന്ന് അംബ്രോസ് പറയുന്നു. ഏറെ അഭിമാനബോധമുള്ള, ഏത് സാഹചര്യത്തിലും വിട്ടുകൊടുക്കാൻ തയ്യാറാകാത്ത പ്രകൃതമായിരുന്നു അമ്മയുടേത്. അച്ഛൻ വിദൂരദേശങ്ങളിൽ പോയി ജോലി ചെയ്ത് തന്നാലാകുന്ന പണം അയച്ചു കൊടുത്തിരുന്നെങ്കിലും മക്കളെ പരിപാലിക്കുന്നതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം അമ്മയ്ക്കായിരുന്നു. അതവർ ഏറ്റവും ഭംഗിയായി നിറവേറ്റി. എന്തു വന്നാലും ആത്മാഭിമാനത്തോടെ ജീവിക്കണമെന്നതും ഏത് പ്രതിസന്ധിയിലും തളരാതെ അവസാനം വരെ പോരാടണമെന്നതും അവരിൽ നിന്നാണ് താൻ പഠിച്ചതെന്ന് അംബ്രോസ് എപ്പോഴും പറയും. അന്താരാഷ്ട്ര ക്രിക്കറ്റിന്റെ ഭാഗമായി അംബ്രോസ് ഓരോ വിക്കറ്റ് വീഴ്ത്തുമ്പോഴും അയാളുടെ അമ്മ അവരുടെ കയ്യിലുള്ള ചെറിയ മണി കിലുക്കിക്കൊണ്ടേയിരിക്കും. അത് രാത്രിയായാലും ശരി പകലായാലും ശരി, അതിന് മാറ്റമുണ്ടാകില്ല. ചെറുപ്പത്തിൽ ബാസ്ക്കറ്റ് ബോളും ഫുട്ബോളുമായിരുന്നു കട്ട്ലി അംബ്രോസിന്റെ ഇഷ്ട കായിക ഇനങ്ങൾ. അതിൽ തന്നെ ബാസ്ക്കറ്റ് ബോൾ കളിക്കാനായിരുന്നു അയാൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്നത്. അമേരിക്കയിൽ NBA-യിൽ കളിക്കുക എന്നതായിരുന്നു അയാളുടെ സ്വപ്നം. അതുകൊണ്ട് തന്നെ താരതമ്യേന വൈകിയാണ് അയാൾ ക്രിക്കറ്റിലെത്തുന്നത്. അമ്മയുടെ നിർബന്ധം കൊണ്ടായിരുന്നു അത്.
ആന്റിഗയിലെ ബീച്ചിൽ അംബ്രോസിന്റെ ബൗളിംഗ് കണ്ടിട്ടുള്ളവർ അയാളുടെ മികവിനെക്കുറിച്ച് അമ്മയോട് പറയുകയായിരുന്നു. അതോടെയാണ് അയാളോട് ക്രിക്കറ്റിലേക്ക് മാറാൻ അമ്മ നിർബന്ധിക്കുന്നത്. എന്നാൽ cricket കളിച്ചു തുടങ്ങി അധികം വൈകാതെ തന്നെ മികച്ച ഫാസ്റ്റ് bowler എന്ന് അംബ്രോസ് പേരെടുത്തു. 1988-ൽ ambrose west indies കുപ്പായത്തിൽ അരങ്ങേറ്റം കുറിച്ചു. തുടർന്ന് 12 വർഷം നീണ്ടുനിന്ന അന്താരാഷ്ട്ര കരിയറിൽ ഒട്ടേറെ മാരക ബൗളിംഗ് സ്പെല്ലുകൾ. west indies തോറ്റെന്ന് കരുതിയ എത്രയെത്ര മത്സരങ്ങളാണ് കോട്ട്നി വാൾഷുമായി ചേർന്ന് അംബ്രോസ് ടീമിനെ ജയിപ്പിച്ചെടുത്തത്. 1993-ൽ പെർത്തിൽ ഓസ്ട്രേലിയക്കെതിരെ വെറും ഒരു റൺ മാത്രം വിട്ടുകൊടുത്ത് 7 വിക്കറ്റാണ് അംബ്രോസ് വീഴ്ത്തിയത്. അതും ആദ്യത്തെ സ്പെല്ലിൽ തന്നെ. 1993-ൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടെസ്റ്റിന്റെ അവസാന ദിവസം 34 റൺസ് വിട്ടുകൊടുത്ത് 6 വിക്കറ്റ് വീഴ്ത്തിയ പ്രകടനവും ഇതിന് സമാനമാണ്. 1990-ലും 1994-ലും ഇംഗ്ലണ്ടിനെതിരായ അംബ്രോസിന്റെ ബൗളിംഗ് പ്രകടനങ്ങൾ മറക്കാനാകാത്തതാണ്. 94-ൽ ഇംഗ്ലണ്ടിനെതിരെ 24 റൺസ് മാത്രം വിട്ടുകൊടുത്ത് അംബ്രോസ് 6 വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. അന്ന് അംബ്രോസും കൂട്ടരും ചേർന്ന് ഇംഗ്ലണ്ടിനെ വെറും 46 റണ്ണിന് ചുരുട്ടിക്കെട്ടി. 1990-ൽ മറ്റൊരു മിന്നും പ്രകടനത്തിൽ ഇംഗ്ലണ്ടിനെതിരെ 45 റൺ വിട്ടുകൊടുത്ത് അംബ്രോസ് വീഴ്ത്തിയത് 8 വിക്കറ്റുകളാണ്. അംബ്രോസിന്റെ ആ പ്രകടനം സാക്ഷാൽ മാൽക്കം മാർഷലിന് വരെ മതിപ്പുളവാക്കി. വെസ്റ്റ് ഇൻഡീസിന് ആ ഘട്ടത്തിൽ മാർഷൽ ഉൾപ്പെടെ മികച്ച ഫാസ്റ്റ് ബൗളർമാരുടെ ഒരു നിര തന്നെയുണ്ടായിരുന്നു. Courtney Walsh, Patrick Patterson, Ian Bishop, Winston Benjamin തുടങ്ങിയ ആ നിരയോട് മത്സരിച്ചാണ് അംബ്രോസ് ടീമിൽ തന്റെ സ്ഥാനം നിലനിർത്തിയിരുന്നത്. കൗതുകകരം എന്ന് പറയട്ടെ, അംബ്രോസ് തന്റെ കരിയർ അവസാനിച്ചപ്പോൾ ടെസ്റ്റിൽ അയാളുടെ ബൗളിംഗ് ശരാശരി എന്ന് പറയുന്നത് 20.99 ആയിരുന്നു. അതായത് മാൽക്കം മാർഷലുമായി 0.05-ന് മാത്രം വ്യത്യാസം. മാർഷലിന്റെ ബൗളിംഗ് ശരാശരി 20.94-ഉം മറ്റൊരു വെസ്റ്റ് ഇന്ത്യൻ ബൗളിംഗ് ഇതിഹാസം ജോയൽ ഗാർണറുടേത് 20.97 ആയിരുന്നു. അതായത് ടെസ്റ്റ് ക്രിക്കറ്റിൽ 200-ലധികം വിക്കറ്റ് നേടിയിട്ടുള്ള ബൗളർമാരിൽ ഏറ്റവും മികച്ച 3 ശരാശരി ഇവരുടേതായിരുന്നു എന്നർത്ഥം. എന്നാൽ കരിയറിലെ 98 ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് 405 വിക്കറ്റ് എടുത്ത അംബ്രോസ് മറ്റ് 2 പേരെക്കാൾ കൂടുതൽ വിക്കറ്റിനുടമയാണ്. മാത്രമല്ല, ടെസ്റ്റിൽ 400 വിക്കറ്റ് എടുത്തിട്ടുള്ള ബൗളർമാരിൽ ഏറ്റവും മികച്ച ബൗളിംഗ് ശരാശരിയും അയാളുടേത് തന്നെ. 176 ഏകദിന മത്സരത്തിൽ നിന്നായി 225 വിക്കറ്റും അംബ്രോസ് നേടി. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ മൊത്തം 630 വിക്കറ്റ്. എന്നാൽ ഇന്ത്യയിൽ ഒരൊറ്റ ടെസ്റ്റ് മത്സരത്തിൽ പോലും അംബ്രോസ് കളിച്ചില്ല. സ്വന്തം നാട്ടിൽ ഇന്ത്യക്കെതിരെ കളിച്ച 5 ടെസ്റ്റുകളിലാകട്ടെ അയാൾക്ക് ഒരിക്കൽ പോലും സച്ചിൻ തെണ്ടുൽക്കറെ പുറത്താക്കാനും കഴിഞ്ഞില്ല. അതുപോലെ തന്നെ പാകിസ്ഥാനെതിരെ കളിച്ച അംബ്രോസ് കളിച്ച ടെസ്റ്റുകളിൽ ഒരിക്കൽ പോലും ഇൻസമാമുൽ ഹക്കിനെ പുറത്താക്കാൻ കഴിഞ്ഞില്ല എന്നതും കൗതുകകരമായ വസ്തുതയാണ്.
കണക്കുകൾ പരിശോധിച്ചാൽ ഏതെങ്കിലും തരത്തിലുള്ള ബലഹീനത Curtly അംബ്രോസിന്റെ ബൗളിങ്ങിൽ കണ്ടെത്തുക പ്രയാസമാണ്. അയാൾ വലം കൈ ബാറ്റർമാർക്കും ഇടം കൈ ബാറ്റർമാർക്കും ഒരുപോലെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു. നാട്ടിലും വിദേശത്തും ഏതാണ്ട് ഒരുപോലെ വിക്കറ്റ് വീഴ്ത്തി. ടെസ്റ്റിൽ അയാൾ വീഴ്ത്തിയ 405 വിക്കറ്റിൽ 47%-ലധികം എതിർ ബാറ്റിംഗ് നിരയിലെ ആദ്യ 4 പേരുടേതാണ്. അംബ്രോസ് തൻ്റെ ഫോമിൻ്റെ പാരതമ്യത്തിൽ നിന്ന 1990-95 കാലഘട്ടത്തിൽ 42 ടെസ്റ്റുകളിൽ നിന്ന് അയാൾ വീഴ്ത്തിയത് 198 വിക്കറ്റാണ്. 19.45 ബൗളിംഗ് ശരാശരി, 51.45 സ്ട്രൈക്ക് റേറ്റ്, 2.27 വിട്ടുകൊടുത്ത റൺ. അയാൾ കളിച്ച ടെസ്റ്റുകളിൽ 61 കളിച്ചത് ഓസ്ട്രേലിയയ്ക്കും ഇംഗ്ലണ്ടിനുമെതിരെയായിരുന്നു. ഓസ്ട്രേലിയക്കെതിരെ 27ഉം ഇംഗ്ലണ്ടിനെതിരെ 34 മത്സരങ്ങൾ. താൻ കളിച്ചിരുന്ന കാലത്തെ ഏറ്റവും മികച്ച ടീമായിരുന്ന ഓസ്ട്രേലിയക്കെതിരെ അംബ്രോസിന്റെ റെക്കോർഡ് മിന്നുന്നതാണ്. ഓസ്ട്രേലിയക്കെതിരെ അംബ്രോസിന്റെ ബൗളിംഗ് ശരാശരി 21.23ഉം സ്ട്രൈക്ക് റേറ്റ് 52.3 ആണ്. ഓസ്ട്രേലിയക്കെതിരായ എക്കാലത്തെയും മികച്ച ബൗളിംഗ് റെക്കോർഡുകളിലൊന്ന്. ടീമിലെ ഏറ്റവും മികച്ച ബൗളർമാരിൽ ഒരാളെന്ന നിലയിൽ ടീം എപ്പോഴും എന്നിൽ നിന്ന് മികച്ച പ്രകടനം പ്രതീക്ഷിച്ചു. അതുണ്ടാക്കുന്ന സമ്മർദ്ദം വളരെ വലുതായിരുന്നു. ഞാൻ വിക്കറ്റുകൾ വീഴ്ത്തുന്നത് കണ്ട് ആളുകൾ കരുതിയിരുന്നത് അത് വളരെ എളുപ്പമാണെന്നാണ്. എന്നാൽ കാണുന്നത് പോലെ അത്ര എളുപ്പമായിരുന്നില്ല, അത് ഏറെ ബുദ്ധിമുട്ടുള്ളതായിരുന്നു, അംബ്രോസ് പറയുന്നു. cricket ചരിത്രത്തിലെ തന്നെ ഏറ്റവും വിനാശകാരിയായ ഫാസ്റ്റ് ബൗളർമാരിൽ ഒരാളാണ് Curtly Ambrose. അയാളുടെ സുവർണകാലത്ത് സ്വിങ്ങിനെയോ സീമിനെയോ അയാൾ ആശ്രയിച്ചില്ല. പകരം പിച്ചിന്റെ ഒരു ഭാഗത്തു തന്നെ നിരന്തരം ബൗൾ ചെയ്യുകയും പന്ത് ഏറെ ഉയരത്തിൽ നിന്ന് ഡെലിവർ ചെയ്യുകയും ചെയ്ത് ബാറ്റർമാരെ അപകടത്തിലാക്കി. 6 അടി 7 ഇഞ്ച് ഉയരമുള്ള അയാൾ ഏതാണ്ട് 10 അടി മുകളിൽ നിന്നാണ് പന്ത് ഡെലിവർ ചെയ്തിരുന്നത്. പിച്ച് ചെയ്തതിന് ശേഷം കുത്തിപ്പൊങ്ങുന്ന ആ പന്തുകൾ നേരിടാൻ ബാറ്റർമാർ പാടുപെട്ടു. ബാറ്റർമാർ മിക്കവാറും എഡ്ജ് ചെയ്തു. ചിലപ്പോഴൊക്കെ സ്ട്രെയിറ്റ് ലൈനിൽ സീമിൽ പിച്ച് ചെയ്യുന്ന പന്ത് നേരിയ തോതിൽ വ്യതിചലിച്ച് ബാറ്റിൻ്റെയും എഡ്ജെടുത്ത് വിക്കറ്റിന് പിന്നിൽ ക്യാച്ചായി. അംബ്രോസിന്റെ പന്തുകൾക്ക് അസാധാരണ വേഗത കൂടി ആയതോടെ കളിക്കുക തീർത്തും അസാധ്യമായി. റൺ വിട്ടുകൊടുക്കുന്നത് തീരെ ഇഷ്ടമില്ലാത്ത ബൗളറായിരുന്നു അംബ്രോസ്. ബാറ്റർക്ക് സ്കോർ ചെയ്യാനുള്ള ഒരവസരവും അയാൾ നൽകിയില്ല. ഉയർന്ന നിലവാരമുള്ള ബൗളർമാർക്ക് നിർബന്ധമായും ഉണ്ടാകണമെന്ന് കരുതപ്പെടുന്ന 3 ഗുണങ്ങളും, അതായത് വേഗത, മൂവ്മെന്റ്, കൃത്യത, ഈ 3 ഗുണങ്ങളും അംബ്രോസിന്റെ ബൗളിങ്ങിലുണ്ടായിരുന്നു.
അംബ്രോസിന്റെ ബൗളിങ്ങിന്റെ കൃത്യത കാരണം ബാറ്റർമാർക്ക് മുന്നോട്ട് വന്ന് കളിക്കാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ബാറ്റർമാർ അയാളെ മിക്കവാറും ബാക്ക് ഫുട്ടിലാണ് കളിച്ചിരുന്നത്. ബാറ്റിങ്ങിന് അനുകൂലമായ പിച്ചിൽ പോലും തന്റെ കൃത്യത കൊണ്ട് അംബ്രോസ് ഏറെ അപകടകാരിയായി. യോർക്കർ, ബൗൺസർ തുടങ്ങി ഒരു ഫാസ്റ്റ് ബൗളർക്ക് വേണ്ട എല്ലാ ആയുധങ്ങളും അംബ്രോസിന്റെ കൈവശമുണ്ടായിരുന്നു. വല്ലപ്പോഴും അപകടകരമായ ബൗൺസർ എറിയുമായിരുന്നെങ്കിലും അയാൾ കൂടുതലും ഫുൾ ലെങ്ത് പന്തുകളെറിയാനാണ് ഇഷ്ടപ്പെട്ടിരുന്നത്. എല്ലാ അർത്ഥത്തിലും എല്ലാം തികഞ്ഞ ഒരു ഫാസ്റ്റ് ബൗളറായിരുന്നു curtly ambrose. എതിർ ബാറ്റിംഗ് നിരയിൽ നിരന്തരം അപകടം വിതച്ച ഒന്നാം തരം ഒരു ഫാസ്റ്റ് bowler. അംബ്രോസിനെ പോലുള്ള ഫാസ്റ്റ് ബൗളർമാർ ഇനി ലോക ക്രിക്കറ്റിലുണ്ടാകുമോ എന്ന ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടത് കാലമാണ്.